We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, അതോടൊപ്പം തന്നെ കേരളത്തിന്റെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ കനത്ത മഴ തുടരും 5 ദിവസത്തേക്ക് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 5 ദിവസത്തേക്ക് ശക്തമായ മഴ ഉണ്ടാകുമെന്നും ചില ജില്ലകൾക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് നൽകിയിരിക്കുന്നു. തെക്കൻ കേരളത്തിലടക്കം കനത്ത മഴ. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിലൊക്കെ വടക്കൻ കേരളത്തിലായിരുന്നു മഴ ഉണ്ടായിരുന്നത് എങ്കിൽ തെക്കൻ കേരളത്തിലേക്ക് മഴ വ്യാപിക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട അടക്കമുള്ള തെക്കൻ ജില്ലകളിലെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ടും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ്. അപ്പോൾ നാളെ 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നിരവധി ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടാനുള്ള സാഹചര്യമുണ്ട് എന്നും വലിയ രീതിയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട് എന്നും ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. അപ്പോൾ എന്തായാലും 5 ദിവസത്തേക്കാണ് ശക്തമായ മഴ കേരളത്തിൽ ഇപ്പോൾ പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ ജാഗ്രത പാലിക്കണം എന്നുള്ള നിർദ്ദേശവും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുഞ്ചിരിമല അടക്കമുള്ള സ്ഥലങ്ങളിൽ, വയനാട്ടിലെ പുഞ്ചിരിമല അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇനി അവിടെ ജനങ്ങൾക്ക് വാസയോഗ്യമായ സാഹചര്യമില്ല എന്നും അവിടെ നിന്നുള്ളവർ മാറി താമസിക്കണം എന്നടക്കമുള്ള നിർദ്ദേശം കൂടി പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നാളെ ഇനി അവധി ഉണ്ടാകുമോ എന്നുള്ളതാണ് പല വിദ്യാർത്ഥികളും നമ്മളോട് സംശയമായി ചോദിക്കുന്നത്. നിലവിൽ ഇതുവരെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ആകെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വയനാട്ടിലെ ജില്ലകളിലെ സ്കൂളുകൾക്കൊക്കെയാണ് നിലവിൽ അവധിയുള്ളത്. ബാക്കി ഒരു ജില്ലകളും ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അവധി വാർത്തയുമായി ബന്ധപ്പെട്ട് എന്തായാലും വാർത്തകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അപ്പോൾ എന്തായാലും കേരളത്തിൽ അതിശക്തമായ മഴ 5 ദിവസത്തേക്കുണ്ടാകുമെന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്ന പശ്ചാത്തലത്തിൽ നിരവധി ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണാധികാരികളുടെയും ഒക്കെ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും വളരെ കൃത്യമായി തന്നെ പാലിക്കുക. അപകടകരമായ സാഹചര്യങ്ങളുണ്ട് എങ്കിൽ അവിടെ നിന്ന് മാറി താമസിക്കാനുള്ള, ബന്ധുവീടുകളിലേക്ക് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇനിയൊരു അപകടം കൂടി താങ്ങാനുള്ള നിലവിലത്തെ ശേഷി കേരളത്തിനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. അപ്പോൾ എന്തായാലും എല്ലാവരും ജാഗ്രതയോടുകൂടി വളരെ സേഫായിട്ടിരിക്കുക.
നമുക്കത് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാവുന്നതാണ്.
എന്തെങ്കിലും അവധി വാർത്ത എത്തിയാൽ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ വാർത്തയുമായിട്ടെത്തും.
അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അതുവരെ എല്ലാവർക്കും ബായ്.
അപ്പം ബൈ.